سراج <صحرطوكلي> हा കുറ്റ്യാടിയിൽ സ്ഥാപിച്ച സ്ഥാപനം നിങ്ങൾക്കൊക്കെ അറിയാം ഞാനിവിടെ വന്ന് പോകുന്ന സമയത്ത് എല്ലാ വർഷവും ഒരുപാട് നേർച്ചക്കാശുകൾ എന്നെ നിങ്ങൾ ഏൽപ്പിക്കാറുണ്ട് അബോഹത്തേൽ അതിന് ഫലങ്ങൾ നൽകട്ടെ അവിടെ ഒരു വലിയ വൈത്തിന്റെ ഈ ഒരു ചാറമുണ്ടായിരുന്നു അതായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുത്തൻവാദികൾ കൊല്ലുന്നു എന്ന് പറഞ്ഞ് അടിച്ച് പൊട്ടിച്ച് തകർത്തതായിരുന്നു അതിന് നേതൃത്വം കൊടുത്ത രണ്ടാളുകളും വലിയ ആരോഗ്യമുള്ളവൻ പിന്നെ ഊരക്ക് കൈവക്കാതെ നടന്നിട്ടില്ല മറ്റൊരാളോ വീട്ടിൽ നിന്നിറങ്ങിയിട്ടില്ല എന്ന് ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട് ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ സൈതന്മാരെ നിസ്സാരപ്പെടുത്തി ആ പ്രദേശത്ത് അലഹദില്ലാ പോയിട്ട് തുടങ്ങിയതാണ് വന്നവർക്കറിയാം റപ്പിന്റെ കൊണ്ട് റപ്പൊരു ു അത് സാലിഹികളോട് സ്നേഹം പ്രകടിപ്പിച്ചതിനാലാണ് സഹീതന്മാർ ആദരിച്ചതിനാലാണ് ഇപ്പോൾ ഇവിടെ കയറി വന്ന സീത് എന്നെക്കാൾ മകന്റെ പ്രായമേ ഉള്ളൂ പക്ഷേ റസോറുവാന്റെ കുടുംബം എന്ന നിരക്ക് ആദരിക്കൽ അനിവാര്യമാണ് ഞാൻ ഈ സമ്മേളനത്തിന് സയ്യിദന്മാരെ പലരെയും ക്ഷണിച്ചു അലഹമില്ല മാനവ കുമ്പൂലാത്തോ തങ്ങളെ ക്ഷണിച്ചു തങ്ങളെ വീട്ടിൽ പലപ്പോഴും ഞാൻ പോയി തങ്ങളവറുകളെ ഞാൻ ഫോണിൽ വിളിച്ചു അതെ തങ്ങളവരുടെ നാട്ടിലില്ലാത്തതുകൊണ്ട് കാണാൻ സാധിച്ചില്ല അതിന്റെ പേരിൽ പ്രചരണം നടത്തി ലെറ്റർ ഹെഡിൽ തങ്ങളവറുകൾ തന്നെ ലെറ്റർ ഹെഡിൽ അതിന് മറുപടി കൊടുത്തു സൈതന്മാരെ പൊരുത്തമാണ് നമ്മുടെ വിജയം ഞാൻ കൊമ്പോൾ കുഞ്ഞിക്കോയ തങ്ങളവറുകളെ കാണാൻ പോയി അലഹദില്ല തങ്ങൾക്ക് ഞാൻ കൊടുത്തു പണമല്ല കൊടുത്തത് ഞാൻ കൊടുത്തത് ഇരുപത്തിയഞ്ചു ദിവസത്തെ സീഡിയാണ് ഇരുപത്തിയഞ്ച് സീഡി ഞാൻ കൊടുത്തു തങ്ങളത് വാങ്ങിയപ്പ ഞാൻ പറഞ്ഞു ഞാനും മുമ്പ് പറഞ്ഞിട്ടില്ല എനിക്ക് വയസ്സൊരൻപത്തഞ്ച് കഴിഞ്ഞെട്ടോളമായി ഇന്ന് വരെ ഞാൻ കേട്ടിട്ടുമില്ല അഭീവായ നബിതങ്ങളുടെ ചരിത്രം കേട്ടിട്ടുണ്ട് അതേ അതേ സമയത്തെ ഹബീബായ നബി ഞങ്ങളുടെ ഇരുപതു പാപ്പമാർ ആ ഇരുപത് പാപ്പമാരുടെ പേര് നമ്മൾ വാണാതെ പഠിച്ചിട്ടുണ്ട് ആ ഇരുപത് പാപ്പമാര ചരിത്രം ഇന്ന് വരെ ഒരാളും പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല ഈ ബുരുദൈത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇരുപത് പാപ്പമാര ചരിത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞത് ഇന്ന ബൈത്തിന്റെ വ്യാഖ്യാനത്തിലാണെന്നും കൂടി മഹാനായ തന്നെ ൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പോ എന്നോട് പറഞ്ഞു ഞാൻ ചെവിട് കൊടുക്കാം എന്ന് പറഞ്ഞു അലഹദില്ല ഒരു നല്ല പഴമെടുത്തു ആ പഴം അവിടുത്തെ കൈ കൊണ്ട് ഇറന്നിട്ട് എനിക്കിത് നാൻ തന്നു എന്നെ ചായ കുടിപ്പിച്ചു എന്നിട്ട് പോരുമ്പോൾ എനിക്ക് ഹതിയെ തന്നു സിറാജുതയിലേക്ക് സംഭാവന തന്നു അതിന്റെ പുറമെ എന്റെ കൂടെയുള്ള ഹാദിമിന് വേറെ ഹതിയെ കൊടുത്തു അതൊരു തറവാട്ടുകാരാണ് സൈതന്മാര് കേട്ടോ അവര് തറവാട്ടുകാരാണ് അവർ റസൂറുന്റെ കുടുംബമാണ് അവരെ നിന്ദിക്കുന്ന വിധത്തിലും അവർ മോശക്കാരാണെന്ന് വരുന്ന വിധത്തിലും ഒരാളും പ്രചരണം നടത്തി ആഹ്റത്തിൽ റബ്ബിന്റെ മുമ്പിൽ റസൂർലാന്റെ മുമ്പിൽ കൈകടിക്കണ്ടോ അഖിലി വൈത്തിനെ സ്നേഹിക്കാതെ പണ്ഡിതന്മാരെ സ്നേഹിക്കാതെ ഔലിയാക്കളെ സ്നേഹിക്കാതെ സാരിഹീങ്ങളെ സ്നേഹിക്കാതെ നമുക്ക് റസൂർലാനോട് സ്നേഹമില്ലകട്ടോ ോട് സ്നേഹം പുലർത്താൻ കഴിയൂലകട്ടോ അതുകൊണ്ടല്ലേ അജിറൻ ഇല്ല പറയൂ നബിയേ ഞാൻ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല എന്റെ വാതോ എന്റെ പ്രഭാഷണമോ എന്റെ പ്രബോധനമോ എന്റെ ഖുറാനോദിത്തരലോ അതീസ് പറയലോ ഇൽമ് പറയലോ താക്കീത് ചെയ്യലോ സുവിശേഷമറിയിക്കലോ നിയമം പഠിപ്പിക്കലോ പ്രതിഫലം ചോദിച്ചുകൊണ്ടല്ല പക്ഷേ

എന്റെ കുടുംബത്തിൽ സ്നേഹം വേണം എന്റെ കുടുംബത്തെ സ്നേഹിക്കണേ അതല്ലാതെ പ്രതിഫലം ചോദിക്കുന്നില്ല സുഹൃത്തുക്കളെ നവി കുടുംബത്തെ കൊണ്ട് കളിക്കരുത് കേട്ടോ അതില് വൈത്തിനെ കൊണ്ട് തമാശ കളിക്കരുത് കേട്ടോ അതിന്റെ ഭവിഷ്യത്തു വലുതാണ് അത് മഹാനായ തങ്ങളുടെ കത്തിന്റെ ലാസ്റ്റ് തങ്ങളും അതാ ഫേസ്ബുക്കിലിട്ടപ്പോ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ മുന്നിൽ മരണമുണ്ടെന്ന ബോധത്തോടുകൂടി മാത്രമേ ഏത് വാക്കും പറയാവൂ ഏത് ചലനവും നടത്താവൂ ഏത് പ്രവർത്തനവും ചെയ്യാവൂ ഈ കാര്യം നിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഇമാം ഷഫീതങ്ങളുടെ ഒരു വാക്ക് കൂടി കൽപ്പിച്ച് രാനൻ്റെ വാക്കുകൾ നിർത്തട്ടെ മഹാനം അതാ ഹബീബായ നബി തങ്ങളുടെ കുടുംബത്തെ കുടുംബത്തിന്റെ പേര് പറയുമ്പോ കുടുംബവുമായി ഇടപഴകുമ്പോ നിങ്ങൾ വളരെ ബഹുമാനം കാണിച്ചോളണം ജീവിതകാലത്തിനവിയോടെ കാണിക്കുന്ന ബഹുമാനം കാണിക്കണം സഹാപത്തിന്റെ പേര് പറയുമ്പോഴും സഹാപത്തിന്റെ ചരിത്രം പറയുമ്പോഴും സഹാപത്തുമായി ഇടപഴകുമ്പോഴും അങ്ങനെയാകണം എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാണ് ابراهيم التجيبي رضي الله عنه പറഞ്ഞിട്ടുണ്ട് وعجيب

ബഹുമാനം അവനെ പിടികൂടണം ആദരവ് പിടികൂടണം മുന്നിലാണെങ്കിൽ അവന്റെ മനസ്സിന്റെ ഭക്തി എത്രയാണ് അതുപോലെ വേണം ഹബീബായ നബി തങ്ങളെ കുറിച്ച് പറയുന്ന സദസ്സിൽ അള്ള പഠിപ്പിച്ച മര്യാദകളല്ല <marriages timing> മര്യാദയായി കൊണ്ടുവന്നോളണം പിന്നെ ഒരു വലിയ സംഭവം പറയാട് സമീപത്ത് ചെയ്യുമ്പോൾ ഞാൻ മുന്നിട്ട് കൊണ്ടാണോ നടത്തേണ്ടത് അല്ല ഞാൻ നബിയിലേക്ക് മുന്നിട്ട് കൊണ്ടാണോത്തേണ്ടത് എന്നെ അബു ജബൽ മസൂർ എന്ന ഗവർണർ ചോദിച്ചപ്പോ മാലിക്ക് മറുപടിയും അവിടെ അതാ ഉദ്ധരിക്കുകയാടും ആ മറുപടിയുടെ ലാസ്റ്റ് എന്താണ് നബിതങ്ങളിലേക്ക് മുന്നിട്ടോ നബിതങ്ങളോട് ശപാത്ത് തേടിക്കോ അതിനെ ഖുർആൻ സാധ്യത ഗവർണറെ പാലതാല പലവും അന്നവുംസവുമല്ല പടച്ചതാണ് ചെട്ടി ചെയ്തു പോയവർ നബിയെ സമീപിക്കട്ടെ അവിടുന്നാലോട് ചോദിക്കട്ടെ അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പടച്ചവരോട് റെക്കമെന്റ് ചെയ്യട്ടെ ആ റെക്കമെന്റിനോട് നബിയോട് ആവശ്യപ്പെട്ടിട്ട് നബി അവർക്ക് വേണ്ടി റെക്കമെന്റ് ചെയ്താ അള്ളാഹുദോഷം പൊറത്തു കൊടുക്കുമെന്നറിയിക്കുന്ന ആയത് വിവരിച്ചതനുസരിച്ചാണ് ഞാൻ അർത്ഥം പറഞ്ഞത് ഖുർആാൻ മാമു തങ്ങള് തെളി വെറുതിരിക്കുന്നു അതുകൊണ്ട് നബി തങ്ങളോടുള്ള സ്നേഹം ആ സ്നേഹത്തിന്റെ പേരിൽ